എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെയൊക്കെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന രേവതി അങ്ങനെ ആ സത്യങ്ങളൊക്കെ അറിയുവാണ് സച്ചിനെ കുറിച്ചുള്ള. സച്ചി എത്ര നന്മയുള്ളവനായിരുന്നു, താന് എത്രമാത്രം സച്ചിനെ വിഷമിപ്പിച്ചു, ആ ഒരു സത്യമൊക്കെ രേവതി അറിയും. അതോടൊപ്പം തന്നെ ശ്രുതിനെ വിവാഹം കഴിക്കാനായിട്ട് ശ്രുതി ഒരു വലിയ തന്ത്രം തന്നെ പ്രയോഗിക്കുന്നുണ്ട് ചന്ദ്രമതിയുടെ അടുത്ത്. ആ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്നാണ് നമ്മൾ അവസാനം കണ്ടത് രേവതിയാണെങ്കിൽ വീട്ടിൽ ചെന്ന് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ആ അമ്മയോടും എല്ലാം ഒച്ചപ്പാടുണ്ടാക്കി തിരിച്ച് വീട്ടിലേക്ക് വരുമായിരുന്നു. വീട്ടിലേക്ക് വന്നു കഴിയും പോരുന്ന വഴിക്കാണ് വഴിക്ക് വെച്ച് അശോകനെ കാണുന്നത്. അപ്പൊ അശോകൻ നേരത്തെ രവീന്ദ്രനെ ഒന്ന് കണ്ടായിരുന്നു. പക്ഷെ എന്നാലും അശോകൻ രവീന്ദ്രനോട് സച്ചിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും കൂടുതലായിട്ടൊന്നും പറഞ്ഞിരുന്നില്ല. എങ്ങനെയാണ് പൈസ കിട്ടിയത്, തന്റെ ഭാര്യയുടെ സർജറി നടത്താനുള്ള പൈസ കിട്ടിയത് എങ്ങനെയാണെന്നും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പറഞ്ഞിരുന്നില്ല. ദൈവം പോലെ ഒരു മനുഷ്യൻ വന്നു എന്നെ സഹായിച്ചെന്നാ പറഞ്ഞത്. പക്ഷെ വഴിക്ക് വെച്ച് രേവതിനെ കാണുവാണ്. രേവതി വന്നിട്ട് ഓടി വന്നിട്ട് അശോകനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ചേച്ചിക്ക് സുഖമായി എന്നൊക്കെ ചോദിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയാണ്. 2 ദിവസത്തിനുള്ളിൽ ഡിസ്ചാർജ് ആകാൻ പറ്റിയേക്കും എന്നൊക്കെ പറയുക. അല്ല, പണം കിട്ടിയായിരുന്നോ? വീട്ടിൽ വന്ന് അച്ഛനോട് ചോദിച്ചു കഴിഞ്ഞപ്പോ അച്ഛന് പണം തരാൻ പറ്റിയില്ല, അതിന് അച്ഛൻ ഒത്തിരി വേദന ഉണ്ടായിരുന്നു പറയാ. പണമൊക്കെ കിട്ടി, അത് സച്ചി തന്നെന്ന് പറയണ. സച്ചി പണം തന്നോ? അയാൾക്ക് ഇത് എവിടുന്ന പൈസ എന്നൊരു ചിന്ത രേവതിയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ടായിരുന്നു. പിന്നീടാണ് അശോകന വലിയ സത്യങ്ങളൊക്കെ പറയണേ. സച്ചി കൃത്യസമയത്ത് തന്നെ കണ്ടു. ആ സമയത്ത് ഞാൻ പണമില്ലെന്ന് പറഞ്ഞ് കരഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സച്ചി ഒരു വഴി ഉണ്ടാക്കാം അങ്കിളെന്ന് പറഞ്ഞ് പോകുക ചെയ്തേ. അതിനുശേഷം സച്ചി കഴുത്തെ കിടന്ന മാല കൊണ്ടുപോയി പണയം വെച്ചിട്ട് എനിക്കൊണ്ട് പണം തന്നു പറയാം. രേവതിക്ക് എന്ത് മറുപടി പറയാമെന്ന് അറിയില്ലായിരുന്നു. പറഞ്ഞു, ഞാൻ രവീന്ദ്രനെ കണ്ടായിരുന്നു. രവീന്ദ്രൻ എന്നോട് പറഞ്ഞു, ഇത് ഈ മാലയുടെ പേരില് നിങ്ങൾ രണ്ടും കൂടെ വീട്ടിൽ കിടന്ന് വല്ലാത്ത വഴക്കാ, രവീന്ദ്രൻ അത് സഹിക്കാൻ പറ്റുന്നുണ്ടായില്ല. അതിന്റെ ഒരു വിഷമത്തിലെ പാവം അദ്ദേഹം നടക്കുന്നേ. പക്ഷെ ഈ സത്യങ്ങളൊന്നും എനിക്ക് അദ്ദേഹത്തോട് പറയാൻ പറ്റില്ല. ഞാൻ സച്ചിക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അച്ഛനൊരു കാരണവശാലും അറിയരുതെന്ന് മാത്രം സച്ചി എന്നോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അച്ഛനോട് പറയരുത് അങ്കിളെന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തോട് പറയാൻ കഴിയില്ലായിരുന്നു. ആ മാലയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പോലും എനിക്കത് പറയാൻ പറ്റില്ലോ എന്നൊരു വിഷമം ഉണ്ടായിരുന്നുള്ളൂ. സച്ചിക്ക് വാക്ക് കൊടുത്തല്ലേ, ഞാൻ അത്ര എങ്ങനെ ചെയ്യണ്ടേ, അല്ലെങ്കിൽ ഞാൻ സച്ചിയോട് കാണിക്കുന്ന നെറുകേടല്ലേ അതെന്ന് ചോദിക്കുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം വല്ലാത്ത വിഷമമായിപ്പോയി രേവതിക്ക്. രേവതി പറഞ്ഞു, ഞാൻ അറിഞ്ഞിരുന്നില്ല അങ്കിളെ, എനിക്കിത് അറിയായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും സച്ചിനെ കുറ്റപ്പെടുത്തില്ലായിരുന്നു. അതെങ്ങനെയാ ഈ സത്യങ്ങളൊക്കെ എന്നോടൊന്ന് പറഞ്ഞായിരുന്നെങ്കിൽ എന്തായിരുന്നു കുഴപ്പം? അങ്ങനെ പറയുമായിരുന്നെങ്കിൽ ഇതിന്റെയൊക്കെ വല്ല പ്രശ്നം ഉണ്ടാകുമായിരുന്നോ? കുടുംബത്തിൽ കിടന്ന് അലമ്പുണ്ടാകുമായിരുന്നു ചോദിക്കുകയാണ്. അല്ല, സച്ചിയുടെ മനസ്സിലെ വിഷമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛന് വിഷമാവും. അതുകൊണ്ടാ സച്ചി പറയാതിരുന്നേ. പക്ഷെ അവൻ നല്ലവനാ, നീ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല. നിനക്ക് ജീവിതത്തിൽ കിട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ബന്ധമാണ് സച്ചിയുമായിട്ടുള്ളത്. അവനെ നല്ലപോലെ നോക്കണം, ഒരു കാരണവശാലും അവനെ വേദനിപ്പിക്കരുതെന്നൊക്കെ പറയാം. രേവതിക്ക് മനസ്സിലായി താൻ എത്രമാത്രം ക്രൂരതയാ സച്ചിയോട് കാണിച്ചേ.
2 ദിവസമായിട്ടൊരു സ്വസ്ഥത കൊടുത്തിട്ടില്ല, മാല കൊണ്ടേ പണയം വെച്ച് കള്ളു കുടിച്ചെന്ന് പറഞ്ഞതിന്റെ പേരില്. പക്ഷെ അദ്ദേഹത്തിന് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാനുള്ള മനസ്സ് പോലും താൻ കാണിച്ചില്ല. സച്ചിയുടെ മനസ്സിന്റെ നന്മ രേവതി തിരിച്ചറിയുകയായിരുന്നു. പിന്നീട് സങ്കടത്തോടു കൂടിയാണ് രേവതി വീട്ടിലേക്ക് പോരുന്നത്. ഇനിയിപ്പോ ചെന്ന് കഴിഞ്ഞിട്ട് സച്ചിയോട് മാപ്പ് പറയണം, തെറ്റ് തന്റെ ഭാഗത്താണ്. അതൊക്കെ ഓർത്ത് വീട്ടിലേക്ക് വരും. പിന്നീട് കാണിക്കുന്ന നേരെ ഭാമയുടെ അടുത്തേക്ക് തെറാപ്പി ചെയ്യാനായിട്ട് ശ്രുതി ചെല്ലുന്നുണ്ട്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഭാമ ചോദിച്ചു, എന്താണ് ശ്രുതി സുഖമാണെന്നൊക്കെ ചോദിക്കുകയാണ്. സുഖം ആന്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെല്ലുക. ഈ ഇടയായിട്ട് എന്താണെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു സ്ട്രെയിനാ, അതുകൊണ്ട് തെറാപ്പി ചെയ്യണം, പിന്നെ എനിക്കൊരു ഫേഷ്യലൊക്കെ ചെയ്തേക്കാൻ പറയുന്നുണ്ട്. ശരി ആന്റി എന്നൊക്കെ പറഞ്ഞ് ചെയ്യാനിരിക്കുവാണ്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രമതി അങ്ങോട്ട് ചെല്ലുന്നേ. ചന്ദ്രമതി ആകെപ്പാടെ തകർന്നടിഞ്ഞാ ചെല്ലുന്നേ. ശ്രുതിയുടെ വിവാഹമൊക്കെ മുടങ്ങിയല്ലോ. അപ്പൊ ഈ വിവാഹം മുടങ്ങിയതിന്റെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ഒരു തലയ്ക്കൊരു സമാധാനം ഇല്ലാതെ ചെല്ലുന്നേ. പിന്നീട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് ഭാമയോട്. അപ്പൊ ഭാമ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, നമുക്ക് എവിടെയും നല്ലൊരു ബന്ധം ആലോചിക്കാന്നേ, അതല്ലെങ്കിൽ നല്ല അതിനേക്കാൾ നല്ലൊരു ബന്ധം ആലോചിക്കാന്നൊക്കെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് മനസ്സിലായി, ശ്രുതിക്കാണ് വിവാഹം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു നമ്പർ അങ്ങ് ഇട്ടാലോ, തനിക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ, തനിക്ക് ശ്രുതിനെ കല്യാണം കഴിക്കണമെങ്കിൽ ആദ്യം ചന്ദ്രമതിനെ കയ്യിലെടുത്തേ പറ്റുള്ളൂ. അതിനെന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്തണം, ഇല്ലെങ്കിൽ ശ്രുതിയെ നഷ്ടപ്പെടും. ഇവര് വലിയ കൊമ്പത്ത് കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഇവരോട് സംസാരിച്ചിടത്തോളം ഇവരുടെ പെരുമാറ്റമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ പണത്തിന് അത്രയ്ക്ക് ആർത്തി പിടിച്ചൊരു സാധനമാണെന്ന് തോന്നുന്നേ. പണം ഉണ്ടെങ്കിൽ മാത്രമേ ഇവരുടെ മോനെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് എന്തോ ഒരു വഴി, എന്തേലും മാർഗം കണ്ടുപിടിക്കണം. അതിനു വേണ്ടിയിട്ട് ശ്രുതി ഒരു വലിയ ഒന്നാമത്തെ ഒരു കള്ളമൊക്കെ പറയുന്നുണ്ട് ശ്രുതിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്. ആ ശ്രുതിയുടെ കള്ളമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ഒരു കാര്യം ചന്ദ്രമതിക്ക് ഉറപ്പായി, ഇവള് വലിയ കാശുകാരി പെൺകുട്ടിയാ, ഇവളെ കയ്യിലെടുത്തിട്ടുണ്ടെങ്കിൽ തന്റെ ശ്രുതിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാം, അങ്ങനെ ഒരു ചിന്തയായിരുന്നു അവളുടെ ഉള്ളിലുണ്ടായിരുന്നേ. അങ്ങനെ ശ്രുതി പറഞ്ഞ് കള്ളെന്ന് പറഞ്ഞ ചെറിയ നിസ്സാര കള്ളമൊന്നുമല്ല, തന്റെ അച്ഛനും അമ്മയും മരിച്ചുപോയി, അങ്ങനെയൊക്കെ, അല്ല സോറി അമ്മ മരിച്ചുപോയി, അച്ഛൻ വേറെ കല്യാണം കഴിച്ചു, അങ്ങനെയൊക്കെയുള്ള വലിയ കള്ളങ്ങളൊക്കെയാ പറയണേ. പിടിച്ചു നിപ്പിന് വേണ്ടിയിട്ട് എന്തും കള്ളം പറയുന്ന ശ്രുതി ഇതിനു മുമ്പ് ഒരു ആദ്യത്തെ തവണയൊന്നും അല്ല കള്ളം പറയുന്നേ, ഇതിനു മുമ്പും പല കള്ളങ്ങളും പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രമതിയെ വരെ കള്ളം പറഞ്ഞ് കുടുക്കിയേക്കുന്ന ശ്രുതി കള്ളം പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഒറിജിനലാ വില്ലെന്ന രീതിയിലാണ് ശ്രുതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭാമയ്ക്കും ചന്ദ്രമതിക്കും എല്ലാം വിശ്വാസമായിരുന്നു. പിന്നീട് ഭാമയോർത്തു, ഇവളെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ നല്ലതായിരിക്കും, തന്റെ ശ്രുതിക്ക് ചേരുന്ന പെൺകുട്ടി തന്നെയാ. ചന്ദ്രമതിയെ കയ്യിലെടുക്കാനായിട്ട് പിന്നീട് ചന്ദ്രമതിക്ക് പോയി മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്റെ സ്വന്തം അമ്മേനെ പോലെ തന്നെയാ ഞാൻ ആന്റിനെ കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. അതിലങ്ങോട്ട് ചന്ദ്രമതി അങ്ങോട്ട് വീണു പോവാണ്. കാരണം ഇത്ര സ്നേഹത്തോടെ രേവതിനെ വെച്ച് നോക്കുമ്പോൾ ഇവള് നല്ല മിടുക്കി പെൺകുട്ടിയാന്നൊരു ചിന്തയൊക്കെ ഉണ്ടാകുന്നേ. പിന്നെ തനിക്ക് സ്വന്തമായിട്ട് പാർലർ ഇടണം, അതാ തന്റെ ആഗ്രഹം, ആരുടെ സഹായമില്ലാതെ അങ്ങനെയൊക്കെ അങ്ങോട്ട് തള്ളി മറിക്കുവാണ്. അവസാനം അതിനകത്ത് ചന്ദ്രമതി വീണു. പിന്നീട് റൂമിലേക്ക് വന്നു കഴിയുമ്പത്തേനും മീര ചോദിക്കുന്നു, ഭയങ്കര സന്തോഷത്തിലാണല്ലോ നീന്ന്, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. പറഞ്ഞു, ഞാനേ ഒരു കാര്യം നല്ല വലിയൊരു സംഭവം തന്നെ നടത്തിയിട്ടാ വരുന്നത് പറയണേ. നീ എന്ത് നടത്തിയെന്നാ പറയണേ? ഒത്താലൊരു പക്ഷേ 1-2 ദിവസത്തിനുള്ളില് ശ്രുതിക്ക് വേണ്ടിയിട്ട് പെണ്ണാലോചിച്ചോണ്ട് ശ്രുതിയുടെ അമ്മ ഇങ്ങോട്ട് വരുമെന്ന് പറയണേ. പെണ്ണാലോചിച്ചോണ്ട് വരാനോ? അത് കൊള്ളാലോ. അതിന് നീ എന്ത് വേല ഇറക്കിയെന്ന് ചോദിക്കുകയാണ്. അതൊക്കെ വലിയൊരു കഥയാടിവേ, അതിന്റെ കഥയെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്ന ഭേദം. പിന്നീട് താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞ് പറഞ്ഞു, എന്നാലും കൊള്ളാലോ, നീ ആള് കേമിയാണല്ലോ. ഇത്രയും വലിയ കള്ളത്തരങ്ങളൊക്കെ എങ്ങനെ നീ പറഞ്ഞു ഒപ്പിച്ചു? ജീവിച്ചിരിക്കുന്ന അമ്മ മരിച്ചു പോയെന്നും പറഞ്ഞോണ്ട് ഇത്ര വലിയ കള്ളങ്ങളൊക്കെ നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ ശ്രുതി. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഇന്നത്തെ കാലത്ത് സത്യസന്ധതയും കൊണ്ട് നിന്നിട്ട് ഒരു കാര്യമില്ല. ഇങ്ങനെ കുറെ തരികടയൊക്കെ നടത്തിയാലും ജീവിക്കാൻ പറ്റുള്ളൂ മുന്നോട്ട്. എനിക്ക് സുധീനെ കല്യാണം കഴിക്കണം, അതിനു വേണ്ടിയിട്ട് മാത്രം ഞാൻ ഈ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞേന്ന്. അവര് 1-2 ദിവസത്തിനുള്ളിൽ ഇങ്ങോട്ട് വരും, ഉറപ്പായിട്ടും ഞാൻ സുധിയായിട്ടുള്ള വിവാഹം നടക്കുമെന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് പാവ സച്ചി പോയി പലിശക്കാരൻ്റെ ഇന്ന് പലിശയൊക്കെ മേടിച്ച് നേരെ പണയം എടുക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. പണയം എടുക്കാൻ ചെല്ലുന്നിടത്താണ് ആ പുള്ളിക്കാരൻ രേവതിനെ അറിയുന്ന ആളാ. ആ രേവതിക്ക് രേവതിനെ അച്ഛനെയൊക്കെ നല്ല പരിചയവും കൂടെ ഉണ്ടല്ലോ. പിന്നീട് സച്ചിയോട് ചോദിക്കുന്നുണ്ട്, എന്നെ എത്ര പെട്ടെന്ന് പണയം വെച്ചിട്ട് തിരിച്ചെടുത്തോണ്ട് പോകുന്നൊക്കെ ചോദിച്ചു കഴിയുമ്പത്തേനും സച്ചി അതിന് വലിയ കാര്യമായിട്ടൊന്നും മറുപടിയൊന്നും പറയുന്നൊന്നുമില്ല. പിന്നീട് സച്ചി അതെടുത്തോണ്ട് വീട്ടിലേക്ക് വരുവാണ്. ഈ സമയം രേവതി വന്നിട്ട് രേവതിക്ക് വല്ലാത്ത ടെൻഷനായിരുന്നു. സച്ചിയെ താൻ തെറ്റിദ്ധരിച്ചല്ലോ, ഇനി അദ്ദേഹം വന്നു കഴിയുമ്പം എങ്ങനെ മാപ്പ് പോയും പറയും, തന്നോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്, ഇതും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ തന്നെ ചീത്ത പറയോ, അങ്ങനെയൊക്കെ ഒരു ചിന്തയൊക്കെ രേവതിയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. രേവതി പേടിച്ച് പേടിച്ചാ വന്നേ. അങ്ങനെ രേവതി നേരെ സച്ചി വരാൻ വേണ്ടി സച്ചിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. അദ്ദേഹം വന്നു കഴിയുമ്പം മാപ്പ് പറയണം, തന്റെ ഭാഗത്താ തെറ്റ്, അമ്മയൊക്കെ പറഞ്ഞതാണ് ഒരിക്കലും സച്ചി അങ്ങനെ ചെയ്യില്ലെന്ന്. പക്ഷെ അതൊന്നും താൻ വിശ്വസിച്ചില്ല. അത്രമാത്രം ക്രൂരമായിട്ടാ പെരുമാറിയത്, അതൊന്നും വേണ്ടായിരുന്നൊക്കെ ഓർത്തോണ്ട് സച്ചിക്ക് വേണ്ടി കാത്തിരിക്കുക. അങ്ങനെ കാത്തിരുന്ന് കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ സച്ചി അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അങ്ങനെ മാലയൊക്കെ പണയം എടുത്തോണ്ടാ വരുന്നത്. പക്ഷെ മാല പണയം എടുത്തിട്ട് നേരെ രേവതിയുടെ കയ്യിലേക്കല്ല കൊണ്ടു കൊടുത്തത്, അതൊക്കെ നേരെ രേവതിയുടെ അമ്മയുടെ അടുത്തേക്കാ കൊണ്ടുപോയി കൊടുത്തത്. അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.